ഇതാ ഇതുകൊണ്ടാ ഞാൻ എത്ര കാലം കൊണ്ട് ഞാൻ ഇയാളോട് പറയുവാന്നറിയോ ചേട്ടാ, നമുക്കിവിടം വിറ്റിട്ട് നല്ല സിറ്റിയുടെ ഹൃദയഭാഗത്ത് നമുക്ക് നല്ല ഒന്നാന്തരം ഒരു വീട് വെച്ച് മാറാൻ എത്ര കാലം കൊണ്ട് ഞാൻ പറയുവാന്നറിയോ?
എന്തോ? എന്റെ അനീഷേ, വിക്ടോറിയ ക്ലബിലെ മെമ്പേഴ്സിനോട് ഒരു വാക്ക് നിനക്ക് പറയാൻ പാടില്ലേ?
പിന്നെ കിടക്കയില്ല.
നമ്മൾ സഹായിക്കത്തില്ലേ? അത് മാത്രമല്ല, അവളുടെ സ്ത്രീധനം ഉണ്ടെന്ന് അവൾ പറയുന്നില്ല. പിന്നെ എന്തോ വേണം നിനക്ക് ഒരു വീട് വെക്കാൻ?
നിങ്ങൾ ഈ സ്ത്രീധനം തന്നു സ്ത്രീധനം തന്നെന്ന് പറയുന്നില്ലേ?
ഏ
എന്ത് തന്നു, എത്ര തന്നെന്ന് ചോദിരും.
ഇയാളൊരു പുച്ഛത്തോട് പറയുന്ന കേട്ടോ, ഞാൻ സ്ത്രീധനം തന്നില്ലേ നിങ്ങൾക്ക്? അണ്ണൻ കേക്കണം, രണ്ടര പവന്റെ സ്വർണവും ഇരുപത്തയ്യായിരം രൂപ എണ്ണിയാടെ കയ്യിലോട്ട് കൊടുത്താ ഞങ്ങള്.
ഏ ഇത് സിറ്റിയുടെ ഹൃദയഭാഗത്തല്ലേ? സിറ്റിയുടെ പാങ്ക്രിയാസിന്റെ ഞരമ്പിലാവുന്നോണ്ട് കുഴപ്പമുണ്ട്.
രണ്ടര പവന്റെ സ്വർണവും ഇരുപത്തയ്യായിരം രൂപ എണ്ണി കൊടുത്തതാ.
ഈ രണ്ടര പവന്റെ സ്വർണവും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇന്ന് മേടിക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് സാധനങ്ങളേ ഉള്ളൂ.
അതെന്താണ്?
രണ്ട് പച്ച തേങ്ങയും രണ്ട് കിലോ വെളിച്ചെണ്ണ.